ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും KL Aliyansന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വലയെറിയാൻ എത്തിയിട്ടുള്ളത് പൂവാർ ബീച്ചിലാണ്. അതിമനോഹരമായിട്ട് ആദ്യത്തെ വല എറിഞ്ഞിട്ടുണ്ട്. തിരമാലകളൊക്കെ ശക്തമാണ്. മീനുണ്ടോ എന്നറിയില്ല. എന്തോ ഒക്കെ ചാടി ചാടി പോകുന്നത് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അത് വേറെ സ്ഥലത്താണ്, വല ഇപ്പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആദ്യത്തെ വല എങ്ങനെ മനോഹരമാകുമോ, നമുക്ക് മീനെന്തെങ്കിലുമൊക്കെ കിട്ടുമോ. പക്ഷേ വലിയ പ്രതീക്ഷയ്ക്ക് വകുപ്പ് ഇല്ല എന്ന് തന്നെയാണ് കണക്കൂട്ടൽ. അപ്പോൾ ആദ്യത്തെ വലയിൽ അതെ മീനുകളൊന്നും ലഭിച്ചിട്ടില്ല കേട്ടോ. മാനത്ത് പാറിക്കളിക്കുന്ന ചെമ്പരന്ത്. അപ്പോൾ തട്ടവല വലിക്കുന്നതിൻ്റെ കാഴ്ചകളാണ് ഇവിടെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ മനോഹരമായിട്ടവർ വലയൊക്കെ ഒതുക്കി എടുക്കുന്നുണ്ട്. മീൻ കിട്ടുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മൾ ഇനി കരയിലായതുകൊണ്ട് നമുക്കറിയില്ല കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും. അപ്പോൾ വെറുതെ കണ്ടപ്പോൾ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. ഓ, വളരെ മനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. നോക്കി നിന്ന് കുറച്ചു നേരം നോക്കി നിന്നാണ് വല ഇറങ്ങിയത്. പക്ഷെ എന്താകും എന്നറിയില്ല. ഞാൻ അപ്പുറത്തെ ഭാഗത്തോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വലയും എങ്ങനെയെന്നറിയില്ല. ഈ തിരയിൽ വല ഇങ്ങ് കരയ്ക്ക് കയറും. ഓരോ തിരയും പ്രതീക്ഷിച്ചാണ് നമ്മൾ വലയെറിയുന്നത്. പൊഴിക്കരയിലെത്തിയിട്ടില്ല. ഈ വലയിൽ മീനുകളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഗൈസ്, ഓ നല്ല മനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ സാവധാനം നോക്കുകയാണ് മീൻ എന്തെങ്കിലും ഉണ്ടോയെന്ന്. നമ്മൾ കടലിലോട്ടാണ് എറിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് പൊഴിയിലോട്ട് എത്തിയിട്ടുണ്ട്. പൊഴി മനോഹരമാണ്. അപ്പോൾ വലയിൽ മീനില്ല. അതിമനോഹരമായ അസ്തമയ സൂര്യൻ്റെ കാഴ്ചകളാണ്. എവിടെ നിന്നില്ലേ ആരുടെ അസ്തമിക്കാൻ പോണത്? അതിമനോഹരമായിട്ടുള്ള അസ്തമയ സൂര്യൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഉണ്ടല്ലോ, സൂര്യാസ്തമയത്തിനുള്ള സമയമായി വരികയാണ് കേട്ടോ. അപ്പോൾ മച്ചാമരേ, ഓ സെറ്റ് വല. ഓ കാലൊക്കെ നനച്ചു. അതിമനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. ഓ ഈ വലയിൽ എന്ത് കിട്ടും എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. അടിച്ച് കുളിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അതാ വീണ്ടും അങ്ങ് അടിച്ചുകൊണ്ട് പോവുകയാണ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ വളരെ സാവധാനം വല വലിച്ച് കയറ്റുകയാണ്. ഇപ്പോഴും ഒരു വലി അങ്ങോട്ട് വലിക്കും, കുറച്ച് വിട്ടു കൊടുക്കേണ്ടി വരും.
വലയിൽ എന്തുണ്ട് എന്ന് ഇതുവരെയായിട്ടും ഒരു കൺഫർമേഷനും കിട്ടിയിട്ടില്ല. ശോ, വലയിൽ മീനില്ല എന്ന്. ആ, മീനില്ല, മീനില്ല, വലയിൽ മീനില്ല ഗൈസ്, മീനില്ല. അതെ, വലയിൽ മീനില്ല. ആ ഓ, അധികം ദൂരം വല പോയിട്ടില്ല. തീരത്തോട് ചേർന്നാണ് വല വീഴുന്നിട്ടുള്ളത് കരയിൽ. അപ്പോൾ ഈ വലയും കാലിപ്പടം അടിച്ചിട്ടുണ്ട്.